അസ്സലാമു അലൈക്കും. അബ്ദുള്ള ഭായി തന്ന 2000 രൂപയും കൊണ്ട് ഞാൻ നടക്കുകയാണ്. ഏകദേശം ഒരു 4 വീടുകളിലെങ്കിലും ഇതുപോലെ 10 കിലോ വീതം അരി കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അബ്ദുള്ള ഭായിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഈ സൽക്കർമ്മത്തിന്റെ എല്ലാ പ്രതിഫലവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓരോ വീടുകളിലും പോയിട്ട് അവരുടെ സ്ഥിതികൾ മനസ്സിലാക്കിയതിന് ശേഷം അവർക്ക് കൊടുക്കുന്നത്. നമ്മൾ ഈ കാണുന്നത് അവർ വാടകയ്ക്ക് താമസിക്കുന്ന വീടുകളാണ്. എന്നാലും ആ പാവങ്ങൾ പട്ടിണിയാണ് എന്ന് ഇവർ നേരിട്ട് വന്ന് പറഞ്ഞു അവർ. അതുകൊണ്ടാണ് അവർക്ക് കൊടുത്തത്. അതുപോലെ ഈ വഴിയിലിരിക്കുന്ന ഈ ഒരു സ്ത്രീക്കും, അവരും ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയാണ്. അവരെ കണ്ടാൽ തന്നെ അറിയാം, അവരുടെ ഹസ്ബൻഡ് മരിച്ചതാണ്, അവരുടെ മക്കൾ മാത്രമേ അവർക്കുള്ളൂ. എന്തായാലും ഈ എല്ലാ സൽക്കർമ്മത്തിന്റെയും പ്രതിഫലം സർവശക്തനായ നാഥൻ ഈ അബ്ദുള്ള ഭായിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സൽക്കർമ്മം അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വേണ്ടി നിർവഹിക്കുന്നു. ആമീൻ.